ഇത് ഇവിടെ ആരാ കിടന്നത്?
ഏ ഇവിടെ ആരാ കിടക്കണേ?
ഓ
ഒരു കാർന്നോരാ.
ആണോ?
ആ ആ കാർന്നോരാണോ ഇത്? ആ കാർന്നോരാണോ ഇത്?
ഏ
ഇത് പിന്നെ ആരാ?
ഒന്നും കാരണവരായില്ല.
കാർന്നോരായില്ലേ? പിന്നെ ഇതാരാ?
ഏ
ഇതാരാ?
ഇവന് കാരണവരൊന്നുമല്ല, അവൻ മകനാ.
ഇവ- ഇവൻ മകനല്ലേ?
പിന്നെ പ്രായമൊന്നും ആയി, എഴുപത് എൺപത് വയസ്സായി.
ഏ? ഏ, കാർന്നോരെന്ന് പറയുള്ളൂ.
ആ
അതാരാമ്മ പിന്നെ?
ഏ
അത് പിന്നെ ആരാ?
എല്ലാം മനുഷ്യരല്ലേ?
അത് പിന്നെ അമ്മയുടെ മോനാണോ?
ഏ
അത് മോനാണോ?
മോനൊന്നുമല്ല,
പിന്നെ
അത് കൂട്ടത്തിൽ പെട്ടതാ.
കൂടത്തിൽ പെട്ടതാണ്. ഉം. ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് നിർത്തിയേക്കുവാ അല്ലേ? ആണുങ്ങൾ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ നിർത്തിയേക്കുവാണോ?
നിർത്തിയേക്കണമൊന്നുമല്ല,
പിന്നെ പിന്നെ
അവരുടെ കാര്യത്തിന് ആവശ്യപ്പെടുമ്പോൾ അവർക്കും ആ അതിനും പോകണം.
ഉം.
ഇങ്ങനെയാ
ഉം.
അമ്മ മകനാന്ന് പറഞ്ഞ മുമ്പേ.
ആ, നേരത്തെ മകനാന്ന് പറഞ്ഞായിരുന്നു. എവിടെ പോവാ? ഏ വെട്ട വഴിയല്ലേ, അതുകൊണ്ട് വെട്ടമൊക്കെ ഉണ്ട്.
വെട്ടം.
വണ്ടി പോണതാ, അല്ലാതെ ഇങ്ങോട്ടാരും വരുന്നതല്ല കേട്ടോ. അമ്മ എപ്പോഴും വിചാരിക്കും അമ്മേനെ ആരാണ്ടും കൊണ്ടുപോകാൻ വരുന്നതാണ് അല്ലേ?
എന്ത് വെട്ടാണോ?
ആണോ അമ്മേ?
ഏ
അമ്മേനെ വല്ലവരും കൊണ്ടുപോകാൻ വരുന്നതാണെന്നോർത്തോണ്ടാണ് ഈ വാതിക്കെ പോയി നോക്കുന്നേ.
എന്തുവാ
കൊണ്ടുപോകാൻ വരുന്നതാന്നോർത്താണോ വാതിക്കെ പോയി നോക്കുന്നേന്ന്
ഇങ്ങോട്ട് മാറ ആരാന്ന് മാറണം, അതാ ഇങ്ങോട്ടാണെന്ന് നോക്കില്ല.
നോക്കിയതാ. ഉം.
എല്ലാവരും നമ്മൾ ആയിട്ട് ബന്ധമുള്ളവരല്ലേ?
ഉം.
ഇത് വേണോ അവന്?
എനിക്ക് വേണ്ടമ്മേ.
ഓ വേണം മോനേന്ന് മാനോട് ചോദിക്കുന്നു, എന്നോട് ചോദിക്കുന്നില്ല. ആ അങ്ങനെ ഇപ്പം വേണ്ട, ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ അങ്ങനെ ചോദിക്കണ്ട. ഉം. മകനല്ലെന്നും പറയുന്നുണ്ട്, അയൽക്കാരനാന്നും പറയുന്നുണ്ട്, നാട്ടുകാരനാന്നും പറയുന്നുണ്ട്, ഏതോ ബന്ധത്തിലുള്ളതാന്നും പറയുന്നുണ്ട്. എന്നിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന മകൻ എനിക്കൊന്നും തരത്തുമില്ല.
എന്നാ ഈ പറഞ്ഞത്?
ആ കണ്ടോ, ഞാൻ കാര്യം പറഞ്ഞു കഴിയുമ്പോ ചോദിക്കും ഇത് എന്നതായി പറയുന്നേന്ന്.
ആ എന്നാ പറയണേ? ആ ആ എനിക്കറിയത്തില്ല എന്നാന്ന്.
ആ എനിക്കറിയത്തില്ല.
ആ
ആ ഇപ്പൊ ആർക്കും ഒന്നും അറിയത്തില്ല, എനിക്ക് മാത്രമേ എല്ലാം അറിയാവുന്നുള്ളൂ.
അത് നിനക്കറിയത്തോളൂ. നിനക്ക് നിനക്ക് ഭയങ്കര കുശുമ്പ് കുശുമ്പെന്ന് തോന്നുന്നു.
അയ്യോ കുശുമ്പ് കുശുമ്പെന്ന് എനിക്ക് അയ്യോ എലിക്കുട്ടി
അതെ, അതാ കൂടെ നോക്കണം.
എന്ത് സാധനാ നോക്കിക്കേ.
അറിയാത്തവർക്ക് തോന്നണില്ല.
ആഹാ, നിങ്ങൾ അമ്മയമ്മരും കൂടെ ഒരുമിച്ച് കൂടിയല്ലേ? ആ ഇനി എന്നെ കൂടെ കൂട്ടണ്ട, എന്നെ കൂട്ടണ്ട കേട്ടോ.
എത്ര പേര് പെണ്ണു?
ഞാൻ പോവുക എല്ലായിടത്തോട്ടും. ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോവാ.
ഏ
ഞാൻ വേറെ എങ്ങോട്ടെങ്കിലും പോയേക്കുവാ.
ആരാ?
ഞാൻ എങ്ങോട്ടെങ്കിലും പോവാ.
എങ്ങോട്ടോ?
എലിക്കുട്ടി എന്നെ ഒറ്റപ്പെടുത്തി, അതുകൊണ്ട് ഞാൻ പോയേക്കുവാ.
ഏ
എന്നെ ഒറ്റപ്പെടുത്തി.
കുറ്റപ്പെടുത്തിയോ?
ആ
ഞാൻ ആരുടെ അടുക്കൽ കുറ്റപ്പെടുത്താൻ പോയില്ലല്ലോ.
ദേ ഇപ്പൊ അങ്ങ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്നില്ലേ?
അവരിവിടെ നിൽക്കുന്നതല്ലേ, അവർക്കെല്ലാം അറിയാവുന്നല്ലോ, ഒന്നും പറയാതെ
ആ ആ അല്ലാതെ തന്നെ എല്ലാം അറിയാല്ലേ?
എല്ലാവരെ കുറിച്ചുള്ള കാര്യം അറിയാം.
ആണോ?
പിന്നെ
അത് ശരി.
അതിനൊരു വെട്ടം വന്നിട്ടോ.
അത് വണ്ടി പോണതാണ്, അത് വണ്ടി പോണതാ.
ഏ പട്ടിയോ?
വണ്ടി വണ്ടി.
പട്ടി വെട്ടം കൊണ്ടാ പോയത്.
വയ്യ, പട്ടിയല്ല, വണ്ടി.
പിന്നെ ആ
ആ
ഇങ്ങോട്ട് വരുവാ.
പട്ടി വെട്ടം കൊണ്ട് പോകും എലിക്കുട്ടി.
പട്ടിയുടെ കണ്ണിന് വെട്ടമുണ്ട്, പിന്നെന്തിനാ?
അത് രാത്രി തിളങ്ങും. മൃഗങ്ങളുടെ കണ്ണ് അല്ലേ?
പട്ടി പട്ടി വഴിയേ പോണ, അല്ല വണ്ടി പട്ടി വഴിയേ പോണ.
ഉം. എന്റെ ദൈവമേ,
ആണോ?
ആ
കണ്ടോ കണ്ടോ, പിന്നെ പിന്നെ ചോദിക്കുന്നു.
ആണോ?
ആ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
അമ്മയ്ക്ക് തന്നല്ല, അമ്മ നിന്നോ?
വേണ്ടേ?
ആ ആ എനിക്ക് വേണ്ട. ഞാനല്ലേ അമ്മയ്ക്ക് തന്നത്, ഞാനല്ലേ അമ്മയ്ക്ക് തന്നത്.
ഏ ആരായാലെന്താ,
ആഹാ
മേടിച്ചോണ്ടോന്നല്ലേ?
ആ ഇവിടുന്ന് മേടിക്കാൻ കിട്ടി. ഞാൻ ഞാൻ പോയപ്പോ മേടിച്ചോണ്ട് വന്നതാ.
കിളി വെട്ടം കാണണം.
ആ
വഴിയെ വണ്ടിയെ പോണാമേ.
ഇങ്ങോട്ടാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുട്ടത്താരാ വരുന്നത്? ഇങ്ങോട്ടാണോ വെട്ടം? ഇങ്ങോട്ട് വരികയല്ലേ? അത് വഴിയേ പോണ വെട്ടല്ലേ? ഭയങ്കര തണുപ്പാല്ലേ?
തണുപ്പുണ്ടായിരുന്നു.
ഏ
ഭയങ്കര തണുപ്പാല്ലേ ഓറഞ്ചിന്?
ഇതിനോ?
ആ
അതെ,
അന്നേരം തിന്നുവാണോ?
നല്ലതാ.
ആ കണ്ടാ നല്ലതാന്ന്.
ആ നല്ലതാ, നല്ലതാക്കിയാ. പക്ഷെ തണുപ്പ് കൂടുതലല്ലേ?
ഉണ്ടൊന്നും ഞാൻ തിന്നില്ല,
തൊണ്ടൊന്നും ഞാൻ തിന്നിയല്ല, തൊണ്ടല്ലേലും തിന്നണ്ട.
തൊണ്ട തിന്നണ്ട, തൊണ്ട തിന്നണ്ട.
ദൂരെ കളയും.
ആ
ആ തൊണ്ടല്ലേ തിന്നാൻ പറ്റൂ?
ഇതിനകത്തെ വെള്ളം മാത്രമേ കുടിക്കുള്ളൂ.
ആ ബാക്കിയെല്ലാം ചപ്പി ദൂരെ കളയുക.
അതിന് നാ അതിന് അതിന് നാരൊക്കെ തിന്നണം.
ആ ഇല്ല, ബാക്കിയൊക്കെ ചപ്പി ദൂരെ കളയുക.
ഒന്നും ഒന്നും ഞാൻ തിന്നില്ല.
അതിന് നാരൊക്കെ തിന്നണം. നാരിനാ ഗുണമുള്ള.
ഏ
അതിന് നാരിനൊക്കെയാ ഗുണമുള്ള.
ആരൊക്കെ?
നാരിന്
ആരൊക്കെയല്ല,
ആ
നാരിനെ അതിന് നാരില്ലേ? നാര് അതല്ലേ നാരൊക്കെ ഇല്ലേ?
നാരങ്ങായോ?
ആ നാരങ്ങയായ തിന്നുന്നേ. അതിന്റെ നാരിന്റെ ഇവിടുത്തെ നാരൊക്കെ ഇല്ലേ?
ആ ഇത് ഇത് ഓറഞ്ചിൻ്റെ.
ആ ഓറഞ്ച്, അതിന്റെ നാരൊക്കെ തിന്നണം, അതും കളയല്ലേ.
ഇത് അതും ആ ഇത് നാരക നാരകത്തിൽ പെട്ടതാ.
അതിന്റെ വെള്ളം മാത്രം കുടിച്ചേച്ച് ബാക്കിയെല്ലാം കളയും. ആ നാരകത്തിൽപ്പെട്ടതാ.
ആ നാര നാര നാരത്തിപ്പെട്ടതാ,
ജോമൻ ഇതൊന്നും അറിയത്തില്ലല്ലേ?
നാരത്തിപ്പെട്ടതാ.
ഇതെല്ലാം മധുരാട്ടെ,
മധുരം ഇല്ല, കുറവാ.
വെള്ളച്ചോവ് മാത്രമേ ഉള്ളൂ.
ആ അതെ, ചിലതിനങ്ങനെയാ, ചിലതിന്.
അത് കൊള്ളിയല്ലാത്ത മേടിച്ചേ.
വളമൊന്നുമില്ലാത്ത കേട്ടാ
ആ എങ്ങനെയാന്ന് ആർക്കറിയാം. മൂക്കുന്നതിന് മുമ്പ് പറിച്ചിട്ടായിരിക്കും, പഴുക്കുന്നതിന് മുമ്പേ പറിച്ചതായിരിക്കും ചിലപ്പോ.
അങ്ങനെയായി. ഏ അത് തിന്നാൻ കൊള്ളുകയില്ല.
ആ ഞാൻ പിന്നെ കാശ് കൊടുത്ത് മേടിച്ചാണല്ലോ നിർത്തണ തിന്നേച്ച്.
കൊണ്ട കളയട്ടെ.
അവിടെ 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 ഒരു ബക്കറ്റ് ഇരിപ്പുണ്ട്, അവിടെ ഇട്ടേക്കാവോ?
ആ
താഴെ ഇരിക്കുന്ന
ആ
കട്ടിലാരും ഇല്ലല്ലോ.
ആ കട്ടിലുള്ളവര് പോയി,
അവധിക്ക് വരണം.
അവളോടെ വരികയില്ല.
ഇനിയിപ്പോ ഉടനെ വരികയല്ലെന്ന്.
ഉം.
ശരിയാ,
ഇപ്പം അവൾ നേഴ്സല്ലേ?
നേഴ്സല്ല, പഠിച്ചോണ്ടിരിക്കുക.
നേഴ്സ്. ആ അത് പഠിച്ചു കഴിയുമ്പോൾ അത് പഠിച്ചു കഴിയുമ്പോൾ ജോലിയായില്ലേ?
ആ ആളെ മറക്കിയല്ലേ? ആ ജോലി ആകട്ടെ അമ്മ, എത്ര വർഷം കിടക്കണം ഇനി.
ഇതെന്നാ മോനെ ഇതും വെച്ചോണ്ടിരിക്കാൻ വല്ലതും പഠിക്കാൻ തോന്നും.
പഠിക്കുക.
ഏ വെട്ടം വെട്ടം ഇട്ട് പുസ്തകം വെച്ചോണ്ടിരിക്കുക.
ആ, പഠിക്കുമായിരിക്കും. അമ്മ നോക്കിക്കൊണ്ട് ഇടയ്ക്ക് പഠിക്കുന്നുണ്ടോന്ന് കേട്ടോ.
ഇനി കിടക്കാൻ പോവാ.
പരീക്ഷ ആയിക്കൊണ്ടിരിക്കുക.
ഷോ, ഇത്രയും നേരം കിടക്കുവല്ലായിരുന്നോ?
തന്നെ പ്രാർത്ഥനയല്ലായിരുന്നു
ഏ
ഇത്രയും നേരം കിടക്കുവല്ലായിരുന്നോ?
ഇത്ര നേരം അമ്മ അമ്മ പ്രാർത്ഥനയല്ലായിരുന്നു?
ആര്?
അമ്മ ഞാൻ കണ്ടല്ലോ, കിടക്കുവായിരുന്നല്ലോ.
എവിടെ? ഇച്ചിരി നേരം കിടന്നോളൂ.
ഉം ഇനിയിപ്പോ കുറച്ചു നേരം നടക്ക്.
അമ്മ ഭയങ്കര പ്രാർത്ഥനയായിരുന്നല്ലോ അവിടെ നിന്ന്. എല്ലാവർക്കും വേണ്ടി അറിഞ്ഞ് പ്രാർത്ഥിക്കില്ലായിരുന്നു.
എങ്ങനെ കിടക്കണം?
ഏ എന്നാ പറ്റിയേ?
ഏ
എന്നാ പറ്റിയേ?
ഇതൊക്കെ ഇങ്ങനെ കിടക്കണേ എന്നാ?
അത് അമ്മ കാണിച്ച് ചുറ്റിക്കെട്ടി വെച്ചിരിക്കുന്നല്ലേ. അതിലൊന്നും ആരും വരികയല്ലമ്മേ. പ്രാണിയൊന്നും കയറത്തല്ല, എല്ലാം അടച്ചു പൂട്ടി വെച്ചിരിക്കില്ലേ. പിന്നെ എന്നാ ജീവികളൊന്നും വരികയില്ല.
ഇങ്ങനെ കിടന്നാൽ എവിടെയും കിടക്കാൻ പറ്റിയ
അലഹബാദാണോ?
ചായ ചായ കുടിച്ചൊക്കെ അവിടെ ഇരിക്കുമല്ലേ?
ഉണ്ടാവും. ഇവിടെ ഇരുന്നാൽ മറന്നു പോകും. എല്ലാവരും പോയില്ലേ?
എവിടെ പോവും?
എന്നാണ്ട് വീട് വഴി പോവും.
അവനൊരു വീടോ?
ഇതിവിടെ കിടക്കാനോ?
പിന്നെ ഇതെവിടെയാ? ഇതിന്നാ പിന്നെ വീടല്ലേ? ഏ
ഈ കൂടിനകത്തിരിക്കണ കപ്പയൊക്കെ ഒന്ന് ഉണ്ടാക്കണേ ഇങ്ങനെ.
കൂടാതിരിക്കുന്ന കപ്പയോ?
അത് വലിയ പാടാ.
ആ
അത് പഴ പുറത്ത് കൊണ്ടുപോയി എല്ലാം കഴുകി തിരുമ്മി തുണി ഒത്തിരി ഒത്തിരി തുണിയൊക്കെ ഉണ്ട് ചെറുതായിട്ടുള്ളത്, അതുമെല്ലാം കഴുകിയെടുക്കണം, ഉണങ്ങിയെടുക്കണം.
ആ ആ അതിനകത്തിന്
സൂക്ഷിക്കാൻ നേരത്ത് ഓരോ കൂട്ടം എടുത്ത് ഞാൻ പാടാം.
എന്നാ സൂക്ഷിച്ച് വെച്ചേക്കണേ?
ജെല്ല് തുറന്നിറക്കൊണ്ട് വലിയ പാടാം.
ഏത് ജനലേ?
ജെല്ല്
ആ ജനൽ ഞാൻ അടച്ചോളാം.
അത് കാലത്ത് രാവിലെ അടയ്ക്കണം.
രാവിലെ തുറക്കണം, വൈകിട്ട് അടയ്ക്കണം.
വൈകിട്ട് അടച്ചോണ്ട് കാര്യമില്ല.
പിന്നെ എപ്പോഴാമേ ഇച്ചിരി വെട്ടമൊക്കെ കേറണ്ടേ?
അല്ല, വൈകിട്ട് പിന്നെ കിടക്കാൻ നേരത്തെ അടച്ചാൽ മതി.
ആ, അത് കിടക്കാൻ സമയമായില്ലല്ലോ, എന്നപ്പോ അടച്ചോളാം.
ഇപ്പം കിടക്കാൻ കണ്ടില്ലേ?
ഇപ്പം തുറന്ന് കിടക്കുവല്ലേ, നമ്മളിപ്പോ ഇവിടെ ഉണ്ടല്ലോ, കിടക്കാറായില്ലല്ലോ.
ഓ, ഏഴുമണിയായപ്പോ കിടക്കാൻ പോവാണ്.
ഏ എന്നാ
ഏഴുമണിയല്ലേ ആയുള്ളൂ.
എങ്ങനെ ഏഴ് മണി?
രാത്രി ഏഴുമണി.
രാത്രിയോ?
ആ
രാത്രിയായോ?
പിന്നെ ഇനിയിപ്പോ കുരിശുവരെ കഴിഞ്ഞ് കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നാ പോരെ?
അയ്യോ, അത്ര മേലായോ?
ഉം.
പിള്ളേരൊക്കെ പള്ളിക്കൂടത്തിൽ പോയോ?
പിള്ളേ പിള്ളേരൊക്കെ പള്ളിക്കൂടത്തിൽ പോയിട്ട് വന്നു. എപ്പം വന്നതാ?
അത് കാലത്തെ അല്ലേ?
ആ
അവർക്ക് ഇനി പഠിത്തമുള്ളവരുണ്ട്.
ഇനി രാത്രിക്ക് പഠിത്തം എന്നതായിരിക്കും? ആരുടെ ആയിരിക്കും പഠിക്കാൻ പോണേ രാത്രി? ജോമോനാണോ രാത്രി പഠിക്കാൻ പോണേ? ജോമോനാണോ അമ്മ രാത്രി പഠിക്കാൻ പോണേ?
ഏ
ജോമോനാണോ രാത്രി പഠിക്കാൻ പോണേ?
ജോമോനോ?
ആ
അത് അത് പിള്ളേർ പറയും പോവും.
അവന്റെ പിള്ളേര് പോവും. അങ്ങനെയാണോ? പോവാണോ? ഏ
വീട്ടിൽ ചെല്ലണം, ഒന്ന് ഉറങ്ങണമെങ്കിൽ വൈകിട്ടാകുമ്പോൾ പുറത്തിറങ്ങി എവിടെ കിടന്നാലും കണ്ണടയ്ക്കുക അന്ന് കൂട്ടിയാണ്.
ഓഹോ, പുറത്തിറങ്ങിയാണോ അമ്മ കിടക്കണേ?
ഇതെല്ലാം ഇങ്ങനെ തുറന്ന് കിടക്കും. അതിൻ്റെ വെട്ടം എന്താ എന്തോ ഉണ്ട്. ഇവിടെ ഒരു സാധനത്തും കിടക്കാനൊരു മനുഷ്യർക്ക് സൗകര്യമില്ല.
ആഹാ,
ഒരു ശേലും ചെമ്മാത്രം ഒന്നുമില്ല.
ഇത്ര സൗകര്യമായിട്ടാ.
എല്ലാം പിന്നെ കണ്ടമാനായിട്ട്
എന്നത് കണ്ടമാനം എന്നാ?
ഓരോന്നിനും ഓരോ ഒരു വർഷത്തേന് ഓരോ സംഗതി എത്ര മെനയായിട്ടാണ് ഓരോ വീടും ഉണ്ടാക്കിയിട്ട് മനുഷ്യന് കിടക്കാനും ഇരിക്കാനും തുടയ്ക്കാനുമൊക്കെ.
ഉം.
ഇതൊക്കെ എന്നതാ, ഇതിനകത്തൊക്കെ ചുവന്ന് കിടക്കാൻ പോലും
അമ്മയ്ക്ക് ഈ വീടൊന്നും പിടിക്കുന്നില്ലേ അമ്മേ?
പിന്നെ അത് പിന്നിപ്പോൾ എവിടെ പോയി കിടക്കും?
ആ
ഉം?
അമ്മയ്ക്ക് ഈ വീടൊന്നും പഠി
പിന്നിപ്പോൾ എവിടെ പോയി കിടക്കും?
ആരാ വിളിക്കാൻ?
പിടിക്കുന്നില്ലേന്ന്?
ഉം?
ഉം.
ഈ വീടൊന്നും ഇപ്പൊ ഇഷ്ടപ്പെടുന്നില്ലേ?
ഏ
ഈ വീടൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ?
ക്ഷീണോ?
വീടേ,
എന്നാ?
ഈ വീടേ ഇഷ്ടപ്പെടുന്നില്ലേന്ന്?
ആ വീട് കണ്ടില്ലേന്നോ?
വീട് ഇഷ്ടപ്പെടുന്നില്ലേന്ന്? ഇഷ്ടപ്പെടുന്നില്ലേന്ന്? ഇഷ്ടമാകുന്നില്ലേന്ന്?
അതിപ്പം ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ലേ എനിക്കില്ല.
പിന്നെ അമ്മ പറഞ്ഞു ഒരു ശേലും ഇല്ലെന്ന്.
ഏ
ഒരു ശേലും ഇല്ലെന്ന്.
ഒരു ശേലുമില്ലെന്നോ?
ആ
അതൊക്കെ ഇനി കിടന്നു അതിന് പാകത്തിനൊക്കെ പഠിക്കുക എന്നുള്ളവർ പണിയിച്ച് കിടന്നോളും.
ആ
അതിനുള്ള സമയം കിടപ്പുണ്ട്.
ആ കിടപ്പുണ്ട്.
ഇപ്പം ഇതൊക്കെ മതി.
ഇപ്പൊ ഇതൊക്കെ മതി. അമ്മ തന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞത്.
ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും മാറ്റാനും പറഞ്ഞില്ല, മറിക്കാനും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഓ ഏത് സമയത്തും ഇപ്പം എന്തോരം പൈസ ഉണ്ടെങ്കിലും പണം പൈസ മുന്നിലിറങ്ങിയെങ്കിലേ കാര്യം നടക്കുള്ളൂ.
ഇനി പിള്ളേരെ പഠിപ്പിക്കണ്ടേ? ഇവിടുത്തെ പിള്ളേരെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടൊക്കെയല്ലേ നമുക്ക് വീടുണ്ടാക്കാൻ പറ്റുള്ളൂ.
പിന്നെ പിന്നെ എന്തെല്ലാം കാര്യം നടക്കാൻ കിടക്കും.
അവർക്ക് ജോലിയൊക്കെ ആകണ്ടേ? ആ
ഇപ്പം കൊച്ചുങ്ങളുള്ളവർക്ക് അവർക്ക് പത്ത് പതിനാറ് വയസ്സാകുമ്പം കല്യാണം കഴിക്കാം.
അയ്യോ, ഇപ്പം കല്യാണമൊന്നും കഴിപ്പിക്കുന്നില്ല.
ഏ അതിന്
കല്യാണമൊന്നും കഴിക്കണ്ട. ജോലി വാങ്ങിക്കണം ആദ്യം, പഠിച്ച് ജോലി മേടിക്കണം. അത് കഴിഞ്ഞിട്ടല്ലേ കെട്ടിക്കണത്.
ആ ജോലി മേടിച്ചിട്ടാ വേണം.
അല്ല ചുമ്മാ ഒന്ന് പഠിക്കാത്ത വല്ലവരെയും കെട്ടിക്കൊണ്ട് പോവോ?
ജോലി ജോലി മേടിക്കുന്നതിനും പൈസ വേണം, നല്ല ചിലവാ.
അതാ പറഞ്ഞ് പഠിപ്പിക്കണ്ടേ. ആ നല്ല ചെലവാ. അപ്പം പിന്നെ വീടുണ്ടാക്കാൻ പോവാൻ പറ്റുമോ?
നീ വെളുത്ത് കാണാൻ
ഇതിങ്ങോട്ട് ചോദിക്ക്.
അതിന് ആ വെളുത്ത്
അതാ അവിടെ അടച്ചു വെച്ചിരിക്കുന്ന.
ഏ
ജീവികളൊന്നും കയറാതിരിക്കാൻ അടച്ചു വെച്ചിരിക്കുന്ന.
എന്നാ
ജീവികള്, അമ്മയ്ക്ക് പേടിയല്ലേ ജീവികൾ വരുമെന്ന് പറഞ്ഞ്.
ആ ജീവികൾ ആ അതിലെ ഇട വെടവഴി
ആ ജീവികൾ കേറാതിരിക്കാൻ അടച്ചു വെച്ചിരിക്കുന്ന. ആ കേറും.
ഭയങ്കര ശല്യം അടുക്കള
ഉം.
കിടക്കാൻ പോവാ. ഇവിടെ വന്നിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല.
ഇവിടെയോ? അപ്പൊ എന്നാ വന്നേ?
ഇന്നലെ വന്നതല്ലേ.
ആണോ?
പിന്നെ
എവിടുന്നാ വന്നേ?
വീട്ടിൽ നിന്ന്,
ഏത് വീട്ടിൽ നിന്ന്?
എൻ്റെ വീട്ടിൽ നിന്നല്ല, ഏത് വീട്ടിൽ?
അമ്മയുടെ വീടായിട്ട് എനിക്ക് തോന്നി ഇതാ.
എൻ്റെ വീട് അവിടെ തറ തറവാട്ടിൽ.
അതേതാ തറവാട്?
അതങ്ങോട്ട് അവിടെയാ.
എവിടെ?
എവിടെയാ അവരിപ്പോൾ താമസിക്കണ?
വീട്ടു വീട്ടുപേരെന്നാ?
എവിടെയാ അവരെവിടെ താമസിക്കണ? എവിടെയാ?
ആ എനിക്കറിയത്തില്ല, അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ.
ആരാ ആര് താമസിക്കുന്ന?
അത് ആരേത്ത് പുത്തൻ വരേണ്ട.
ആ
അറിയത്ത് പുത്തമ്പരെ പോണോ?
ജോമോനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അമ്മേനെ അരയത്ത് പുത്തമ്പരയിലൊന്ന് കൊണ്ടുപോകാൻ.
അവിടെ ആരും ഇല്ലല്ലോ, അതല്ലേ കുഴപ്പം.
അവിടെ ഉണ്ടല്ലോ മക്കളൊക്കെ താമസിക്കുന്നില്ലേ?
അറിയത്ത് നമ്മുടെ തറവാട്ടിൽ ആരും ഇല്ല, അത് പൂട്ടിയിട്ടേക്കൂല്ലേ?
അവിടെയല്ലേ എപ്പോഴും താമസിക്കാൻ എല്ലാവരും.
ആ അതിന് ചുറ്റുവട്ട ചുറ്റുവട്ടത്തൊക്കെ വേറെ മക്കൾ താമസിക്കുന്നുണ്ടല്ലോ.
തറവാട്ട് പൂട്ടിയിട്ടേക്കൂല്ലേ?
ഏ
ചുറ്റുവട്ടത്തൊക്കെ വേറെ മക്കളൊക്കെ താമസിക്കുന്നുണ്ടല്ലോ.
പിന്നെ
അപ്പൊ അവിടെ ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞ് ജോമോൻ കേൾക്കുന്നില്ല.
അവിടെയൊക്കെ ഇവിടെ പിള്ളേർ ആൺപിള്ളേരുള്ള കുടുംബത്തിൽ മൂന്നാല് പേരുണ്ടെങ്കിൽ പിന്നെ അവർ താമസം വീടിൻ്റെ പരിസരത്തൊക്കെ, പുറത്തോട്ടൊന്നും പോയില്ല.
ഉം. ഉം.
പുറത്തോട്ട് പോയാൽ ഒക്കുകയില്ല, പുറത്തോട്ടാരും വിടുകയില്ല. അവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുടുംബം നോക്കണമല്ലോ. വേറൊരുത്തരെ ഏൽപ്പിച്ചേം പോയാൽ പിന്നെ ഒന്നുമില്ലാതെ ആയിരിക്കില്ലേ.
ഉം.
അതിപ്പോൾ അവർ അവർ തന്നെ വേണം ഇവിടെ നിന്നുകൊണ്ട് ഓരോന്നും ചെയ്ത് ശരിയാക്കാൻ.
ഉം. ഉം.
അവനവൻ്റെ കുടുംബം അവനവൻ നന്നാക്കിയെങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ വേറുള്ളവരെ ഏൽപ്പിച്ചിട്ടല്ല. പിന്നെ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് ഒക്കെ വൃത്തിയാക്കണം, അതൊക്കെയുള്ളൂ. അതൊക്കെ അവർ ചെയ്തോളും.
അപ്പൊ അമ്മ നാളെ പോവോ?
ഏ
അമ്മ നാളെ പോവോ അമ്മയുടെ വീട്ടിലോട്ട്?
എങ്ങോട്ടാ പിന്നെ എങ്ങോട്ട്? പിന്നെ എന്നാ?
ഞാനും പോന്നോട്ടെ, ഞാനും പോന്നോട്ടെ, ഞാനും പോന്നോട്ടെ എന്ന്.
ഏ എന്നാ അതിന് പോരും. അതിനെന്നാ അവിടെയാണ് വലിയ ആളൊന്നുമില്ല,
കിടക്കാൻ ഇടയുണ്ടോ?
ആണോ?
വീട്ടിൽ പെണ്ണുങ്ങളുമില്ല.
ആ പിന്നെ അമ്മ തന്നെയാണോ അവിടെ ജീവിക്കുന്നേ?
ഏ
അമ്മ തന്നെയാണോ അവിടെ ജീവിക്കുന്നേ?
ഞാനും അമ്മയില്ലേ, എൻ്റെ അമ്മ.
ഏതമ്മ? ആണോ? അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
പിന്നെ അമ്മ ജീവിക്കാൻ അമ്മയ്ക്ക് അതിന് മാത്രം പ്രായമുണ്ട്.
അമ്മ
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
അമ്മ ഓരോ കൊച്ചു പെണ്ണുങ്ങളെ പോലെ.
ആ അത് എത്ര വയസ്സുണ്ട് അപ്പം?
അമ്മയ്ക്ക് അതിൻ്റെ അലച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. അത് കാരണം അത് ക്ഷീ ക്ഷീണവുമില്ല.
ഉം.
നാലുപാടും പണിയാൻ കൂലിപ്പണി പോലെ പോയിട്ടൊന്ന് പോയി.
പോയിട്ടൊന്നുമില്ല.
അതിനൊന്നും അവസരം ആവശ്യം വന്നിട്ടില്ല ഒരു പ്രായം വരെ. അന്നും കുടുംബത്തിലുള്ള നോട്ടം, കാരണവന്മാരെ നോട്ടവും കുടുംബങ്ങളും. അന്നത്തെ അന്ന് പറയുന്ന പോലെ ഭയങ്കര പണിയാണ്. പറമ്പിൽ പറമ്പിലും കണ്ടത്തിലുമൊക്കെ ഭയങ്കര പണിയാണ്. ഇനി എന്നാലും അവിടെയെല്ലാം പോകണം. പെണ്ണുങ്ങൾ എല്ലാത്തിനും ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തേച്ചും പുറത്തോട്ട് പോകുന്നതിനും എല്ലാം ഉണ്ടാക്കി കൊടുത്തു കൂട്ടും.
ഉം.
അങ്ങനെയായിരുന്നു. കഷ്ടപ്പാട് കുറേ പെട്ടതാണ്. പെൺപിള്ളേരും കുറവല്ല. മൂത്ത രണ്ട് പെൺപിള്ളേരുള്ളൂ, ബാക്കിയൊക്കെ ആണായിരുന്നു.
ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.
ആർക്ക്?
കിടക്കടി വെച്ച ഇനി എന്തിനാ ഇരിക്കുന്നത്?
ഞാൻ കുളിച്ചു പോലുമില്ല. കുളിക്കട്ടെ, ഞാൻ കുളിക്കട്ടെ.
ഏ, കുളിക്കട്ടെന്നോ?
ഉം.
ഓ, ഇപ്പം കുളിച്ചാൽ അപ്പഴ് തണുപ്പല്ലേ.
ചൂടുവെള്ളത്തിലല്ലേ കുളിക്കുന്നത്?
നേരം വെളുത്ത് വെയിലൊക്കെ ആയിട്ട് കുളിച്ചാൽ മതി.
ചൂടുവെള്ളത്തിലല്ലേ കുളിക്കുന്നത്?
ഏ,
ചൂടുവെള്ളത്തിലാന്നേ കുളിക്കുന്നത്.
ചൂടുവെള്ളത്തിലായ എന്നാടി അതാ ഒഴിക്കുമ്പോഴത്തെ ഉള്ളു.
എന്നാലും കുളിക്കാതിരിക്കാൻ പറ്റിയല്ലോ.
അത് ഇച്ചിരി കഴിയും പിന്നെ ഭയങ്കര തണുപ്പാണ്.
ഉം. നല്ല തണുപ്പാ ഇപ്പം. തണു തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെയും തണുപ്പാ.
ഇച്ചിരി വെയിലൊക്കെ ആയിട്ട് കുളിച്ചാൽ മതിയായിരുന്നല്ലോ.
എനിക്കെല്ലാം പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിക്കുള്ളൂ.
ഉം?
എല്ലാ പണിയും ചെയ്തതിന് ശേഷമേ കുളിക്കുള്ളൂ.
ഉറക്കമൊന്നുമില്ലേ?
കിടക്കാറായില്ലേ നിങ്ങൾക്കൊക്കെ? നേരം വെളുക്കാറായി.
നേരം വെളുക്കാറായി, എന്നിട്ടും കിടക്കാറായില്ല. ഉറക്കം ഉറക്കമെല്ലാം കളയാൻ വേണ്ടിയിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക.
നിന്നെ ഉറക്കമില്ലാത്ത പകൽ കിടന്നുറങ്ങിയാ?
ആ, നീ എപ്പം കിടക്കാനാ?
എപ്പം കിടക്കാം?
ജോമോനോടാ.
ആ, ഞങ്ങളിപ്പോൾ കിടക്കും. വർത്താനം പറഞ്ഞ കേട്ടോണ്ടാ ഇങ്ങോട്ട് നോക്കിയത്.
ഞാൻ ഞെക്കി പിടിച്ച് നോക്കി എന്നാ കിട്ടാൻ.
ആ, ഇതിങ്ങനെ ഞെക്കി പിടിച്ച് നോക്കി നിന്നിട്ട് എന്നാ കിട്ടാനാ?
ആ,
അമ്മേനെ എല്ലാവരെയും കാണിക്കാനാ കേട്ടാ. എലിക്കുട്ടീനെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാന്നേ
ഓ, ഞാൻ ഇത്ര എന്തോ എന്ന് മാത്രം എന്തോ എന്ന് എന്ന് മുതൽ കാണും.
ഇതിനെ കാണുന്നതാന്നു. അമ്മേനെ എല്ലാവരെയും കാണിക്കാനാന്നേ.
വീട്ടിൽ വെച്ചാണേലും കൊണ്ടുപോകാം.
ഇത് നോക്കുന്നത് അമ്മേനെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാ.
നീ പകൽ ഉറങ്ങിയെന്ന് തോന്നുന്നു, അതാന്ന് ഉറക്കില്ലാത്തെന്ന് തോന്നുന്നു.
ഏ, ഞാനിപ്പം വന്നപ്പം എണീറ്റ് ഞാനിപ്പം കിടക്കാൻ വന്നതല്ലേ ഉള്ളൂ.
ആ,
നിങ്ങളൊക്കെ ഇപ്പം എവിടെ തോന്നുന്നാ?
എവിടുന്ന് വന്നാ?
ഞങ്ങളങ്ങനെ ഓരോ പണിയൊക്കെ കഴിഞ്ഞ് വരണ്ടേ?
എല്ലാവരും ഉറങ്ങിയേറ്റ് പോകാറായപ്പോൾ
ആ, അങ്ങനെയാ. പണി ചെയ്യുന്നവരൊക്കെ പണി ചെയ്യണ്ടേ?
പലയിടത്തും കിടന്നേച്ചും വന്നായിരിക്കും.
ഏ, എന്നാമേ?
വല്ലയിടത്തുമൊക്കെ കിടക്കുമായിരുന്നായിരിക്കും.
ആ, വല്ലയിടത്തൊക്കെ കിടക്കുമായിരുന്നായിരിക്കും.
വല്ലയിടത്തും കിടന്നാൽ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? മുകളിലെ പള്ളയെല്ലാം തെളിച്ചുകൊണ്ടേ അവരെ വീട്ടിലെ ലൈറ്റ് ഇവിടെ കാണാം, ലെമനാശൻ.
ഏത് മുകളിൽ? ആ. ഉം, ഉം, ഉം.
അപ്പം കട്ടനിട കൂടെ അതുകൊണ്ടുണ്ടോ ഇവിടെ അവിടെ കണ്ടാ മുഴുവൻ നീല നീല വെട്ടാന്ന് പറയും. അത് വീടാണോ ചേച്ചി? വീടും കാണാം.
അവരെ വീട് കാണാൻ ഇപ്പൊ പള്ള മാറിയപ്പോ.
ഉം.
ഉം.
ഞാൻ പിന്നെ കട്ടൻ മാറ്റിയിട്ടു.
ഇതിനകത്തൂടെ എങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
ഞാൻ പിന്നെ കട്ടൻ വലിച്ചിട്ടു, അല്ലെങ്കിൽ കിടക്കില്ല.
ഞാനിവിടെ വരുമ്പോൾ നിങ്ങളൊന്നും ഇവിടെ.
അമ്മ എവിടെ പോയേക്കുവായിരുന്നു?
ഏ?
അമ്മ എവിടെ പോയേക്കുവായിരുന്നു?
അവിടുന്ന് ഞാൻ വീട്ടിൽ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ.
ഏത് എവിടുന്ന്?
ആ, നമ്മളാ താമസിക്കുന്നിടത്ത്.
ഇപ്പം പിന്നെ എവിടെയാ താമസിക്കുന്നത്?
ഏ?
ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പം വേറെ സ്ഥലം മാറി. നിന്റെ ഫോട്ടോയില്ല എടുക്കും.
എന്റെ അല്ല, അമ്മയുടെയാ.
ഏ?
അമ്മയുടെ ഫോട്ടോ, എന്റെ ഫോട്ടോ അല്ല.
എൻ്റെ എൻ്റെതൊന്നുമല്ല, ഞാനിവിടെയല്ലേ ഞാനിവിടെയല്ലേ കിടക്കുന്നത്.
അമ്മയുടെയാ. ആ, അവിടെ നിന്നാ എടുക്ക. അമ്മയുടെ മോന്തയാ കാണാൻ പറ്റുന്നത്. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നോണ്ട് എന്റെ ഒന്നും കാണത്തില്ല.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.